Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four double seven seven zero double zero.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ചങ്ങരംകുളം ബഷീർ പെരുമുക്കിന്റെ നിര്യാണത്തിൽ പെരുമുക്കിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. പി വിജയൻ അധ്യക്ഷനായി. T Sathyan, Siddique Panthavoor, Shanavas Vattathur, Nellara Shamsuddin, P T Khader, Rafi Perumukku, Ashraf Waqafi, Rasheed Perumukku, T Krishnan Nair, K V Shaheer, Arifa Nasar, V V Kunjumuhammad, N V Unni, M Ajay Ghosh, V Mohanakrishnan, Jabbar Alankode എന്നിവർ സംസാരിച്ചു. വി വി കരുണാകരൻ സ്വാഗതവും ഹാരിസ് പെരുമുക്ക് നന്ദിയും പറഞ്ഞു.
താൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ സമൂഹത്തിൽ എല്ലാവരെയും കോർത്തിണക്കാനും എല്ലാവരെയും സ്നേഹമാർജിക്കാനും കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ബഷീർ. നമുക്കറിയാം, അദ്ദേഹം എൻ്റെ അടുത്ത് വരിക, സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വ്യക്തിയാണ്. തൻ്റെ ഒരു പ്രശ്നത്തിന് മുകളിൽ ഇതുവരെ ബഷീർ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അതേ സമയത്ത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളുടെ പാർട്ടിക്കാരുടെ പ്രശ്നത്തിൽ മാത്രമല്ല, അല്ലാത്തവരുടെയും നിരവധി പ്രശ്നങ്ങളിൽ ബഷീർ ഇടപെട്ടുകൊണ്ട്, ചിലപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു പ്രശ്നമായിരിക്കാം, അതല്ലെങ്കിൽ കലാ സാംസ്കാരിക മേഖലക്കകത്തുള്ള വിഷയങ്ങളായിരിക്കാം, അതൊന്നും അല്ലെങ്കിൽ ബഷീറിന് കുറേ ഭാവനകളും പിന്നെ കുറേ പ്രതീക്ഷകളൊക്കെയുണ്ട്. അത് ചർച്ച ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് വരും. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളത്.
ഇത്രയും കടുപ്പമേറിയിട്ടുള്ള ഒരു അനുഭവം ആർക്കും വിശ്വസിക്കാനാകാത്തത്, ആർക്കും ഇത് പറയുമ്പോൾ ഒന്നുകൂടി ഒരു സംശയം, അങ്ങനെ സംഭവിച്ചോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ബഷീർ നമ്മളെ വിട്ടുപോയിട്ടുള്ളത്.
വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരെയും സമീപിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ബഷീർ കണ്ടിട്ടുള്ള ബഷീറിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം, അവരുടെ ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് ബഷീർ ആദ്യം പരിശോധിക്കുക. അത് കഴിഞ്ഞ് സാംസ്കാരിക രംഗം കഴിഞ്ഞാണ് പാർട്ടി.
ജീവിച്ചു, അദ്ദേഹം മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന, അതൊക്കെ നമ്മൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഒരു മനുഷ്യജീവി എന്നുള്ള നിലയിൽ ബഷീർക്ക് ഇടപെട്ട മേഖലകളെക്കുറിച്ചൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. അദ്ദേഹം കർമ്മം ജന്മം കൊണ്ട് മാമാണി പടിക്കാരനും ജീവിതം പോയി പെരുമുക്കിലാണെങ്കിലും അദ്ദേഹം ചങ്ങരംകുളത്തുകാരുടെ ബഷീറായിരുന്നു.
പ്രിയപ്പെട്ട ബഷീർ നമ്മളിൽ നിന്ന് വിടവാങ്ങിയിരിക്കുകയാണ്.
ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ബഷീർ എല്ലാവരുടെയും ഒരു സുഹൃത്തായിരുന്നു.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ഭാഗമായിട്ടുള്ള ബഷീർ പതിനെട്ട് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്.
ആകസ്മികമായ മരണം നമ്മളെല്ലാവരിലും വലിയ വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലെ മരണവാർത്ത അറിയുന്ന സമയത്ത് വിശ്വസിക്കാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ടാണ് ആ വാർത്ത കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ പ്രിയ സുഹൃത്ത്, ജ്യേഷ്ഠ സുഹൃത്ത് ബഷീർക്ക നമ്മിൽ നിന്നും ഇന്നലെ വിട പറഞ്ഞത്.
ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത നഷ്ടമാണ്. ഞങ്ങൾക്കൊരു ധൈര്യമായിരുന്നു എല്ലാൊരു എന്തൊരു കാര്യത്തിനും. എന്ത് പ്രയാസങ്ങൾ നേരിട്ടാലും മല പോലെ വന്ന കാര്യങ്ങളൊക്കെ മഞ്ഞ് പോലെയാക്കി എല്ലാം വളരെ എളുപ്പമാക്കി തരുന്ന എൻ്റെ ഉമ്മ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ്, കുഞ്ഞിമ്മയുടെ മകനാണ്. പക്ഷെ എൻ്റെ ഉമ്മാക്ക് ജനിച്ചതുപോലെയാണ് ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ബഷീർക്ക എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്, അതുപോലെ തന്നെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ആരായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പൊതുരംഗത്തെ നീണ്ട കാലത്തെ പ്രവർത്തനത്തിൻ്റെ അടയാളമാണ്. അദ്ദേഹം യാത്ര പറയാതെ യാത്രയായപ്പോൾ നമ്മൾ ആയിരക്കണക്കിന് സുഹൃത്തുക്കളെ നമ്മൾ കണ്ടത്.
എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മാമണിക്കാട് മകൻ ബഷീർ, അദ്ദേഹം നമ്മുടെ ഈ നാട്ടിനും നാട്ടുകാർക്കും വേണ്ടി ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ്.
ഒരു ഏത് കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ അവസാനം വരെ കണ്ടിട്ടേ മൂപ്പർ പോകും. എന്ന് വെച്ചാൽ അത് ക്ലിയർ ആക്കിയിട്ടേ മൂപ്പർ പോകും. അതിന് ഏതറ്റം വരെ പോകാനും മൂപ്പർ തയ്യാറാണ്.
ബഷീറിൻ്റെ വിയോഗത്തിൽ എല്ലാവരും പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര വേദന ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതെന്നറിയാം.
ബഷീറിൻ്റെ നഷ്ടം നഷ്ടം നമ്മുടെ സമൂഹത്തിലും ഈ പ്രദേശത്തിലും അവൻ്റെ കുടുംബത്തിലുണ്ടാക്കിയ നഷ്ടം ചെറുതല്ല.
പ്രദേശത്തെ ഒരു മികച്ച സംഘാടകനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബഷീർക്ക കേവലം നമ്മുടെ എന്താ പറയുക ചങ്ങരംകുളം ആലങ്കോട് നന്നമുക്ക് പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചിരുന്ന ഒരാളല്ല.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ ഒരു അരമണിക്കൂർ മുമ്പ് വരെയൊക്കെ ബഷീർ പലരുമായിട്ട് ഒന്നിലധികം പ്രാവശ്യം സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ രണ്ടു ദിവസം മുമ്പാണ് ബഷീറിനെ കാണുന്നത്. ചങ്ങരംകുളത്ത് വെച്ച് കണ്ടപ്പോൾ എന്തോ വളരെ തിരക്കിൽ പോവാണ്, എന്തോ സംസാരിച്ച് അങ്ങനെ അങ്ങ് പോയി.
ബഷീറിനെ കുറിച്ച് നിങ്ങൾക്കറിയാത്തതൊന്നും എനിക്കറിയില്ല, എനിക്കറിയാത്തതൊന്നും നിങ്ങൾക്കും അറിയില്ല. നമുക്കെല്ലാവർക്കും ബഷീറിനെ കുറിച്ച് നന്നായി അറിയാം.
സിദ്ദീഖ് പന്താവൂർ, ആരിഫ നാസർ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷഹീർ, പെരുമുക്ക് മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറി ഷാഫി.
ഈ അനുശോചന യോഗം അവസാനിപ്പിച്ചതായി അറിയിക്കുകയാണ്.
മനുഷ്യരുടെ മനസ്സിൽ ഓർമ്മകൾ ബാക്കി വെച്ച
എല്ലാവർക്കും അറിയുന്ന ബഷീർ, എല്ലാവരുടെയും ഒപ്പം നിൽക്കുന്ന ബഷീർ, നമ്മുടെ
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്.